അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു സലാത്താണ്. നിങ്ങൾ ഒരുപാട് കടങ്ങൾ കൊണ്ട് മാനസികമായി പ്രയാസം അനുഭവിക്കുന്നവരാണോ? എങ്കിൽ ഈ സലാത്ത് നിങ്ങൾ പതിവാക്കുക. പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും. നമുക്ക് ചുറ്റും തന്നെ ഒരുപാട് കടങ്ങൾ കൊണ്ട് മാനസികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടല്ലേ? എത്രയൊക്കെ ശ്രമിച്ചിട്ടും കടങ്ങളൊന്നും വീട്ടാൻ സാധിക്കുന്നില്ല. ജോലിയൊക്കെ ഉണ്ട്, വരുമാനമൊക്കെ ഉണ്ട്, പക്ഷേ കടത്തിലേക്ക് ഒരു രൂപ നീക്കി വെക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്ന എത്രയോ പേര് നമുക്ക് ചുറ്റിനുമുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു സലാത്ത് നിത്യവും പതിവാക്കി കഴിഞ്ഞാൽ കടങ്ങളെല്ലാം വീട്ടി സന്തോഷകരമായൊരു ജീവിതം നയിക്കാൻ സാധിക്കും. ചെറിയൊരു സലാത്താണ്, വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു സലാത്താണ്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപുത്രിയായിട്ടുള്ള ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു പതിവാക്കിയ സലാത്ത് കൂടിയാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സലാത്തുകളിൽ പരിശുദ്ധമാക്കപ്പെട്ട സലാത്തുമായ അല്ലാഹുമ്മ സല്ലി അലാ നൂരി വാഹിലിഹി എന്ന ഈ സലാത്ത് ദിവസവും 313 തവണ പതിവാക്കിയാൽ നമ്മുടെ ഏതൊരു കടവും നിഷ്പ്രയാസം നമുക്ക് വീട്ടാൻ സാധിക്കും. പൈസ നീക്കി വെക്കാൻ സാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഈ ഒരു സലാത്ത് പതിവാക്കി കഴിഞ്ഞാൽ കടത്തിലേക്ക് നമുക്കൊരു പൈസ നീക്കി വെക്കാൻ സാധിക്കും. എല്ലാ പ്രയാസങ്ങളും നീങ്ങിയിട്ട് നല്ലൊരു ജീവിതം സന്തോഷത്തോടു കൂടി ജീവിക്കാനും ഈ ഒരു സലാത്ത് നമുക്ക് മുറുകെ പിടിക്കാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഈ ഒരു സലാത്ത് പതിവാക്കുക. അതിന് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ.